It's me Manu Pattammal from Manus Car World. അപ്പോൾ 2024 ജനുവരി മാസത്തിൽ എല്ലാവരും വളരെയധികം സന്തോഷമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ 2023 നമുക്ക് ഒരുപാട് കഷ്ടതകൾ, യാതനകൾ, ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷേ ഈ 2024 എല്ലാവർക്കും സുഖവും സന്തോഷവുമായിരിക്കട്ടെ എന്ന് ഞാൻ ആദ്യമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്ന് നിങ്ങൾക്ക് നല്ല രണ്ട് ഓട്ടോമാറ്റിക് പെട്രോൾ കാറുകളെ പരിചയപ്പെടുത്തി തരാം. കാരണം നമുക്ക് കൂടുതൽ ആളുകൾ, അതായത് ലേഡീസ് പർപ്പസ് ആയിട്ടും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ സെക്കൻഡ് കാറായിട്ടും അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടിയായിട്ടും കൂടുതൽ ആളുകൾ നമ്മളോട് അന്വേഷിക്കാറുള്ളത് ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക് ഒരു ചെറിയ കാറുണ്ടോ എന്നുള്ളതും നല്ല എൻക്വയറിയാണ്. അതും പെട്രോളിൽ ലോ കിലോമീറ്റർ വാഹനങ്ങൾ ഒന്ന് കിട്ടുമോ, അതിനെന്തെങ്കിലും മാർഗ്ഗമുണ്ടോ, കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളായിട്ട് ബന്ധപ്പെടുമോ എന്ന് ഒരുപാട് ആളുകൾ ഞങ്ങൾ ഫോണിലൂടെയും മെസ്സേജിലൂടെയും ഞങ്ങളായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഓട്ടോമാറ്റിക് ലോ കിലോമീറ്റർ രണ്ട് വാഹനങ്ങളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒന്ന് ഹോണ്ട അമേസ്, ടയോട്ടയുടെ ദത്തുപുത്രൻ, അതായത് മാരുതിയുടെ ബലിനോ ടയോട്ടയിൽ വന്നപ്പോൾ ഗ്ലാൻസായി വന്ന ഈ രണ്ട് വാഹനങ്ങളാണ്. ഇത് രണ്ടും ലോ കിലോമീറ്റർ, ഇതിൻ്റെ ഓപ്ഷൻസ് എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഗ്ലാൻസെ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇത് 2020 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. വെറും 35,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. കമ്പനി വന്ന ടയറുകൾ തന്നെയാണ്. ആക്സിഡൻറ്റോ ക്ലെയിമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റായിട്ട് ഉപയോഗിച്ച വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഓട്ടോമാറ്റിക്കാണ്. നല്ല ഇത് നിങ്ങൾ വണ്ടി കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചാണ്. ഇവിടെ ചെറിയൊരു സ്ക്രാച്ചസ് ഉണ്ട്, അതേപോലെ ബാക്ക് ബമ്പറിൽ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്. അതെല്ലാം നമ്മൾ ശരിയാക്കിയിട്ടാണ് നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുക. നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്ന സമയത്ത് അതൊന്നും നിങ്ങൾ കാണത്തില്ല. ഇതിപ്പോൾ ഇന്നലെ വന്നിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഈ വാഹനത്തിൻ്റെ വീഡിയോ ചെയ്ത് കാരണം ഇങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ഈ വാഹനം ഇത് വി ഓപ്ഷനാണ്, ഏറ്റവും ഫുൾ ഓപ്ഷനാണ്. ഇതിൽ രണ്ട് വേരിയൻ്റാണ് വരുന്നത്, ജിയും വരുന്നുണ്ട് വിയും വരുന്നുണ്ട്. വി എന്ന് പറയുന്നത് വി ഓട്ടോമാറ്റിക് തന്നെ ഏറ്റവും ഫുൾ ഓപ്ഷനാണ്. പിന്നെ ഒരു പ്രത്യേക ഗ്രേ മെറ്റാലിക് കളറാണ് ഇത് വരുന്നത്. പിന്നെ ഇതിൽ വരുന്നത് വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് ഈ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റിന് ഭയങ്കര പവറാണ്. അതായത് ബലിനോ, അതേപോലെ പുതിയ ഷിഫ്റ്റ്, ഈ ഹെഡ്ലൈറ്റ് എന്നാൽ ഭയങ്കര ഇത് ഹൈ ബീമിൽ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ണിൽ ശരിക്ക് കണ്ണിൽ നന്നായിട്ട് അടിക്കും. നല്ല പവർ ഹെഡ്ലൈറ്റാണ് ഇതിന് വരുന്നത്. അതേപോലെ ഇതിന് DRL light വരുന്നുണ്ട്. പിന്നെ ഗ്രില്ല് നമ്മൾ കണ്ടല്ലോ, ഗ്രില്ല് ബമ്പർ ഇതെല്ലാം ചെറിയ മാറ്റങ്ങൾ ടയോട്ട വരുത്തിയിട്ടുണ്ട്. അതായത് ബലിനോയിൽ നിന്ന് ടയോട്ട മാറ്റിയിട്ടുണ്ട്. അതിന് ടയോട്ടയിലാണെങ്കിൽ ഇതിന് ഏകദേശം നല്ലൊരു വില വ്യത്യാസം വരുന്നുണ്ട്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഏകദേശം 1 ലക്ഷത്തിലോളം മാറ്റം ഇതിൽ വരുന്നുണ്ടെന്നാണ് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇത് നല്ല നീറ്റായിട്ട് ഉപയോഗിച്ച വാഹനമാണ്. ആക്സിഡൻറ്റോ മറ്റു കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഓരോ വാഹനവും ഞാൻ പറയുമ്പോൾ നിങ്ങളോട് പറയുന്നത് ഏത് വാഹനത്തിൻ്റെ ബോഡി ലൈനിങ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ വാഹനം വാങ്ങുന്ന സമയത്ത് ഇതാണ് ഈ വാഹനത്തിൻ്റെ ബോഡി ലൈനിങ്. ഈ ബോഡി ലൈനിങ് കറക്റ്റായിട്ട് നോക്കിയതിൻ്റെ ശേഷം ഞാൻ വാഹനം വാങ്ങാറുള്ളത്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ചളുക്കോ മറ്റോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് അറിയാൻ പറ്റും, ഇത് എന്തോ ഇത് പറ്റിയിട്ടുണ്ട്. ചെറിയ ചെറിയ പോറലുകൾ ഇതൊക്കെ സർവ്വസാധാരണമാണ് നമ്മൾ. കാരണം എന്താ വെച്ചാൽ നമ്മൾ റോഡിലൂടെ ഓടുന്ന സമയത്ത് ഒരു ബൈക്കേരോ അല്ലെങ്കിൽ ഇതോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് തിരിയുന്ന സമയത്തോ അതല്ലാതെ മേജർ ആക്സിഡൻറ്റ് മറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് പെട്ടെന്ന് ഇതിൽ അറിയാൻ പറ്റും. ചിലത് വാഹനത്തിൽ പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടുണ്ടാവും, അത് ചെറിയൊരു അരിച്ചിലെന്നുണ്ടെങ്കിൽ അതൊരു വാഹനത്തിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ കാണരുത്. അത് ആരെ കയ്യിൽ നിന്നും എപ്പോഴും സംഭവിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഈ വാഹനത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് പറയാമെന്ന് വെച്ചാൽ ഇത് നല്ല നല്ല ഫുൾ ബോഡി നീറ്റാണ്, ഫുൾ ബോഡി നീറ്റാണ്, ക്ലീൻ എന്നറിയാം. നമ്മൾ എന്താ പറയുക, നല്ല മിറർ ഫിനിഷിംഗ് എന്നറിയില്ലേ, ഒരു സ്ഫടികം അതേപോലത്തെ ഫിനിഷിങ്ങിലുള്ള നല്ലൊരു വണ്ടിയാണ്. ഇനി ഇതിൻ്റെ ഡിക്കി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല നീറ്റാണ്. 35,000 ഓടിയ വാഹനം എങ്ങനെയെന്ന് വെച്ചാൽ നമുക്കറിയാൻ പറ്റും. പിന്നെ ഡിക്കിൻ്റെ ഉള്ളിൽ നല്ലൊരു മാറ്റ് വന്നിട്ടുണ്ട്. ആ മാറ്റ് നമുക്ക് സ്റ്റെപ്പിനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ സ്റ്റെപ്പിന് കണ്ടോ, സ്റ്റെപ്പിന് പുതിയ സ്റ്റെപ്പിന് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടും പുതിയൊരു വാഹനം വാങ്ങുന്ന ആൾക്ക് ഈ വാഹനം തികച്ചും നല്ലൊരു റീസണബിൾ പ്രൈസിന് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതിലെന്ന് പറഞ്ഞാൽ ഏകദേശം ചെറിയൊരു എമൗണ്ട് മുടക്കിയതിൻ്റെ ശേഷം ബാക്കി ലോണും ചെയ്യാൻ പറ്റും. പിന്നെ കമ്പനി തന്നെ അതിൽ സ്പോയിലർ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു നല്ല നീറ്റായിട്ടാണ് ഇത് ബോഡി ലൈനിങ്. ഇതാ ടു ബോഡി ലൈനിങ് ആണ് ഇത് വരുന്നത്. ഒന്ന് മുകളിൽ ഒന്ന് താഴെ. ഈ രണ്ട് ബോഡി ലൈനിങ് കറക്റ്റാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഉള്ള വിശേഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതിനെ കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നല്ല ഇത് പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്. AC ഇപ്പോൾ നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞു. ഇതിലെ സെറ്റ് നല്ല കമ്പനി സെറ്റാണ് വരുന്നത്. ഇതിലെ സെറ്റ് ഓൾറെഡി ടൊയോട്ടയുടെയാണ്. കാരണം സെറ്റ് നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്ത് ടൊയോട്ടൻ്റെ എംബ്ലം വരുന്നുണ്ട്. പിന്നെ ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. അതെല്ലാം സ്റ്റിയറിംഗിൽ നമുക്ക് കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് മൊബൈൽ ഫോൺ അറ്റൻഡ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കുമുള്ള സ്വിച്ചസ് ഇതിൻ്റെ താഴെ വരുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ പുഷ് ബട്ടൺ സ്റ്റാർട്ട്. ഇതിൽ ആവറേജ് ഫ്യൂൽ എക്കോണമി 17 കിലോമീറ്റർ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഓൾറെഡി മീറ്ററിൽ 17 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. പെട്രോളാണ്, പിന്നെ ഓട്ടോമാറ്റിക്കാണ്. പിന്നെ വാഹനത്തിൻ്റെ സീറ്റ് എന്ന് പറയുകയാണെങ്കിൽ നല്ല സീറ്റാണ്. അതായത് ഒറിജിനാലിറ്റി. പുതിയൊരു വാഹനം എങ്ങനെ വന്നിട്ടുണ്ട്, ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് പോളിഷ് ചെയ്യുക, വൃത്തിയാക്കുക, വാഷ് ചെയ്യുക ഒന്നും ചെയ്തില്ല, വന്ന അതേപോലെ തന്നെയാണ് ഈ വാഹനം. ഇനി ഇതിൻ്റെ ബാക്കിലേക്കുള്ള ഇത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ബാക്കിലെ സീറ്റിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സീറ്റിലൊന്നും ടൊയോട്ടയിലും മാരുതിയിലും മാറ്റമൊന്നുമില്ല. രണ്ടും ഒരേപോലെ തന്നെ സീറ്റാണ് വരുന്നത്. ഇതിന് റയർ AC വരുന്നില്ല, പകരം ഇവിടെ ഒരു ചാർജ് പോർട്ട് വരുന്നുണ്ട്. അതും നമുക്കൊരു ഉപകാരം തന്നെയാണ്. മൊബൈൽ ഫോൺ ഹോൾഡറൊക്കെ വരുന്നുണ്ട്. പിന്നെ മറ്റു പിന്നെ നമ്മൾ എപ്പോഴും പറയാനുള്ള ലെഗ് സ്പേസാണ്. ഇപ്പോൾ വരുന്ന അധിക വാഹനങ്ങൾക്കും ലെഗ് സ്പേസ് കറക്റ്റാണ്. ലെഗ് സ്പേസ് എല്ലാം വരുന്നുണ്ട്. നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചാണ്. കാരണം ഇൻറ്റീരിയർ ഒന്നും ചെയ്തിട്ടില്ല, നല്ല നീറ്റാണ്. ഇപ്പോൾ അത് നിങ്ങൾക്ക് കാഴ്ചയിൽ തന്നെ കാണാൻ പറ്റുമല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഗ്ലാൻസ് പരിചയപ്പെട്ടു. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇതേതാണ് വാഹനം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും.
ഹോണ്ട അമേസ്, ഇത് പെട്രോൾ ഓട്ടോമാറ്റിക്. ഇത് 60,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് ഉപയോഗിച്ച വാഹനമാണ്. ഇതിൽ ഹോണ്ടയുടെ ഒരു എച്ച് എംബ്ലം, അത് നമ്മൾ ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. അതെന്തായാലും ഒന്നോ രണ്ടോ ദിവസത്തിന്, മിക്കവാറും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇത് കിട്ടും. അത് ഫിറ്റ് ചെയ്തിട്ടാണ് തരിക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് റെഡ് കളറാണ്. റെഡ് കളർ എന്ന് പറഞ്ഞാൽ ഹോണ്ടയിൽ ഒരു പ്രീമിയം കളറായിട്ടാണ് റെഡ് കളർ വരുന്നത്. ഇത് 2018 മോഡലാണ്, ഓട്ടോമാറ്റിക്കാണ്, 19 രജിസ്ട്രേഷൻ. ഓൾറെഡി 19-ലാണ് വാഹനം ഇറങ്ങിയിട്ടുള്ളത്. 2018 മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്. ഇത് എസ് വേരിയൻ്റാണ്, ഓട്ടോമാറ്റിക്കാണ്, സിംഗിൾ ഓണർഷിപ്പാണ്. ആക്സിഡൻറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയതായിട്ടുള്ള ബമ്പറിൽ അതേപോലെ ഇതിൽ ചെറിയ ചെറിയ മൈനോറിറ്റി ടച്ചിങ് ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ ഹോണ്ട അമേസ് നമുക്ക് ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം അതിൻ്റെ ഇപ്പോഴത്തെ ഫ്രണ്ട് ഷേപ്പ്. ഈ ഷേപ്പ് ഹോണ്ടയ്ക്ക് ഒരു വലിയൊരു മാറ്റമാണ്. ഹോണ്ടൻ്റെ ഇപ്പോഴത്തെ ഡിസൈന് നമുക്കറിയാൻ പറ്റും. ഹോണ്ട ആദ്യത്തിൽ ആളുകൾക്ക്, അതായത് ഉദ്ദേശം അമേസ് 2013-ലൊക്കെയാണ് വരുന്നത്, ലോഞ്ച് ചെയ്യുന്നത്. ആ സമയത്തുള്ള വാഹനമൊന്നും ആളുകൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പക്ഷേ അതിൽ നിന്ന് 2016-17 ഹോണ്ട മോഡൽ മാറി. അത് 2018-ലാകുമ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ വന്നതിന് ശേഷം ഹോണ്ടയ്ക്ക് കൂടുതൽ പ്രീമിയം കാറ് സെഗ്മെൻറ്റിലേക്ക് ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി. ഓൾറെഡി പ്രീമിയം കാർ അല്ലെങ്കിൽ കൂടെ പ്രീമിയം സെഗ്മെൻ്റായിട്ടുള്ള കാറുകളായിട്ട് ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി. കാരണം നല്ല ഇതിൻ്റെ ഫ്രണ്ടേജ് കൊണ്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഉള്ള വിശേഷങ്ങളും ഇതിൻ്റെ ബോഡി ലൈനിങ്ങും നമുക്ക് നോക്കാം. ഈ എസ് വേരിയൻറ്റിന് അലൈ വരില്ല. ഇത് നല്ല വില കൂടിയ അലൈസ് വന്നിട്ടുണ്ട്, 4 പുതിയ ടയർ വന്നിട്ടുണ്ട്. പിന്നെ ബോഡി ലൈനിങ് ഞാൻ എപ്പോഴും പറയാറുള്ളത് കണ്ടോ, ബോഡി ലൈനിങ് നല്ല നീറ്റായിട്ട്. ഈ ബോഡി ലൈനിങ് നോക്കിയിട്ട് തന്നെ ഞാൻ സാധാരണ വാഹനം വാങ്ങാറുള്ളത്. ഇതിന് 2 ബോഡി ലൈനിങ് ആണ് വരുന്നത്, ഇവിടെയും വരുന്നത്, താഴെയും വരുന്നുണ്ട്. അതിലൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഡിക്കി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല നീറ്റാണ്, ഡിക്കീൻ്റെ അകത്തൊക്കെ നല്ല നീറ്റാണ്. ഇനി ഇതിൻ്റെ സ്റ്റെപ്പിനി എങ്ങനെയുള്ളതെന്ന് നോക്കാം. ഓ, ഓൾറെഡി പുതിയ സ്റ്റെപ്പിനി ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഷോറൂമിൽ നിന്ന് പുതിയ വന്നപ്പോൾ തന്നെ ഉള്ള ടയറാണ്. പിന്നെ ഡിക്കിൻ്റെ ഭാഗം, ഡിക്കിൻ്റെ പേസ്റ്റ് മറ്റു കാര്യങ്ങളൊന്നും ഇളകിയിട്ടില്ല. ഈ എൻഡ് പേസ്റ്റിങ് ഇതെല്ലാം കറക്റ്റാണ്. ഇനി ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലെ ടാങ്ക് ഓപ്പണറിന് എപ്പോഴും നമ്മൾ പെട്രോളാണോ ഡീസലാണോ എന്നുള്ളത് നമ്മൾ പ്രത്യേകം എഴുതി വെക്കണം. ഇതിലും പെട്രോൾ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ക്രോമിയം എല്ലാം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഷോറൂമിൽ നിന്ന് കമ്പനി വരുന്നതല്ല, പക്ഷേ ക്രോമിയം ആഡ് ചെയ്ത് തരണം, നല്ല ഭംഗിയുണ്ട്. ഈ പ്രത്യേകിച്ച് റെഡ് കളറും കൂടി ആകുമ്പോൾ ഇത് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇനി ഇൻറ്റീരിയർ ഒന്ന് പരിചയപ്പെടാം. ഇനി ഇൻറ്റീരിയറിനെ കുറിച്ച് നമ്മൾ പറയാന്നുണ്ടെങ്കിൽ ഈ ഹോണ്ടയിൽ രണ്ട് ഓപ്ഷനാണ് വരുന്നത്, എസ്സും വിയും. ഇത് എസ് ആണ്. ഇതിൽ ഈ രണ്ട് വാഹനത്തിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ, അത് അലൈസ് അങ്ങനെ മാറ്റങ്ങളേ ഉള്ളൂ. ആ അലൈ ഇതിന് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് സെറ്റ് വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്, അതേപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, പിന്നെ AC, മറ്റു കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. പിന്നെ ഏറ്റവും മറ്റുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കാറ് നമുക്ക് കാണുന്ന സമയത്ത് ചെറിയൊരു കാറാണ്, ഒരു ഹൈറ്റ് പറഞ്ഞ ഒരു കുഞ്ഞു കാറായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. പക്ഷേ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ വലിയൊരു കാറുള്ള എല്ലാം ഉണ്ട്. ഇപ്പോൾ ഞാൻ തന്നെ അത്യാവശ്യം ഹൈറ്റുള്ള ഒരാളാണല്ലോ. ഇത് ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ ലെഗ് സ്പേസ്, അത് വാഹനം ഓടിക്കുമ്പോൾ വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റുന്ന കൂടുതൽ, അതായത് ഈ വാഹനത്തിൻ്റെ മാക്സിമം ഇതിൻ്റെ ഇൻറ്റീരിയർക്കായിട്ട് കമ്പനി എടുത്തിട്ടുണ്ട്. ഇതിന് കമ്പനി കാരണം എന്താ വെച്ചാൽ ഡാഷ് ആയാലും മറ്റു കാര്യങ്ങളായാലും നമുക്ക് ആയാസമായി ഇരിക്കാനുള്ള എല്ലാ ഒരു ഫെസിലിറ്റിയും കമ്പനി ഇതിൽ തരുന്നുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക്കാണ്. പിന്നെ ഹോണ്ടനെ കുറിച്ച് നമ്മൾ പറയേണ്ട കംപ്ലൈൻറ്റുകൾ ഇല്ല എന്ന് തന്നെ പറയാം. കംപ്ലൈൻറ്റ് കുറവാന്നല്ല, കംപ്ലൈൻറ്റ് ഇല്ല എന്ന് തന്നെ പറയാം ഹോണ്ടനെ കുറിച്ച്. അപ്പോൾ ഇത് ഈ വാഹനമൊക്കെ ഒരാൾ ഉപയോഗിക്കാന്നുണ്ടെങ്കിൽ എത്രയോ കാലമായിട്ട് ഉപയോഗിച്ച് പോകാൻ പറ്റും. പിന്നെ ഇത് റയർ സീറ്റിൽ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ബാക്കിലെ സീറ്റിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും പറയാറുള്ളത് ഇതിൻ്റെ ലെഗ് സ്പേസ് ആണ്. ലെഗ് സ്പേസ് ഈ വാഹനത്തിൽ കറക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. ഈ സീറ്റ് കുറച്ചുകൂടി ഫ്രണ്ടിലെ സീറ്റ് കുറച്ചുകൂടി ബാക്കിലേക്കാണ് വന്നിട്ടുള്ളത്, എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ റെയർ ഐസ് വരുന്നില്ല, അതിന് പകരം ഒരു ചാർജ് ബോട്ടാണ് ഇവിടെ വരുന്നത്. പിന്നെ ആംറസ്റ്റ് വരുന്നുണ്ട്, സീറ്റിന് ആംറസ്റ്റ് വരുന്നുണ്ട്. അത് ഇത് ഏത് ഓപ്ഷനാണെന്നുണ്ടെങ്കിലും രണ്ട് ഓപ്ഷനേ ഇത് വരുന്നുള്ളൂ, ആംറസ്റ്റ് വരുന്നുണ്ട്. ഈ രണ്ട് ഓപ്ഷൻ ചെറിയ മാറ്റം, പ്രൈസിൽ ചെറിയ മാറ്റമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വാഹനങ്ങളെക്കുറിച്ചൊക്കെ അറിഞ്ഞു. ഇനി ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഈ രണ്ട് വാഹനങ്ങളും നിങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ പ്രൈസ് എന്ത്, ഇതിൻ്റെ മറ്റു കാര്യങ്ങളും കൂടെ ഒന്നുകൂടി വിശദമായി പറഞ്ഞു തരാം. ആദ്യമായിട്ട് എൻ്റെ ഇടത് ഭാഗത്ത് നിൽക്കുന്നത് 2020 മോഡൽ ഓട്ടോമാറ്റിക് V option, അതായത് ഫുൾ ഓപ്ഷനിൽ വരുന്ന ഗ്ലാൻസ. വെറും 30,000 35,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വാഹനമാണ്. ഈ വാഹനത്തിന് വരുന്ന പ്രൈസ് എന്ന് വരുന്നത് 8.75 ലക്ഷം രൂപ. നമുക്കൊരു ഏകദേശം ഒരു 8.5 ലക്ഷം രൂപ ഇതിന് ലോൺ ചെയ്യാൻ പറ്റും. നല്ല കസ്റ്റമറാണെന്നുണ്ടെങ്കിൽ 8.5 ലക്ഷം രൂപ, അതായത് 25,000 രൂപയ്ക്ക് നമുക്ക് ഈ വാഹനം കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ എൻ്റെ വലത് ഭാഗത്ത് നിൽക്കുന്ന റെഡ് കളറിൽ നിൽക്കുന്നത് 2018 19, 2019-ലാണ് വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, ഡെലിവറി ചെയ്തിട്ടുള്ളത്. പക്ഷേ 2018-ലാണ് മാനുഫാക്ചറിങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 2018 manufacturing Honda Amaze red colour S variant automatic petrol. ഇതിൻ്റെ വില എന്ന് പറയുന്നത് നമുക്ക് 6,75,000 രൂപ. ഇതിന് നമുക്കൊരു 6, 6.25, 6.5 വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഏകദേശം ഈ രണ്ട് വാഹനങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉദ്ദേശം ഒരു 25,000 50,000 രൂപ മാത്രം മതി, ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റും. പക്ഷേ ഈ 25,000 നേരെ കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് വാഹനം വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തരാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം നിങ്ങളുടെ സിബിൽ സ്കോറ് മറ്റു കാര്യങ്ങളെല്ലാം നോക്കിയിട്ടായിരിക്കും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമ്പനി ലോൺ തരുന്നത്, ബാങ്ക് ലോൺ തരുന്നത്. അപ്പോൾ നല്ല സിബിൽ സ്കോറും നല്ല ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും നല്ല അക്കൗണ്ടിങ്ങൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഞാൻ പറഞ്ഞ ഈ എമൗണ്ട് തീർച്ചയായിട്ടും ലോൺ കിട്ടുന്നതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ന്യൂ ഇയർ ഓഫറുകൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ഞങ്ങളുടെ സൈറ്റിലുണ്ട്, വീഡിയോസിലുണ്ട്. അത് ഒന്നും കൂടെ പറയാം. അതായത് ജനുവരി 1 മുതൽ 2024 ജനുവരി 1 മുതൽ 2024 ഡിസംബർ 25 വരെ മാനുസ് കാർ വേൾഡിൽ നിന്ന് വാഹനം വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് മലേഷ്യയിലേക്ക് 4 ദിവസത്തെ ഫുൾ പാക്കേജ് ടൂർ നമ്മൾ സ്പോൺസർ ചെയ്യുന്നുണ്ട്. അത് തിരഞ്ഞെടുക്കുന്ന വിശിഷ്ട വ്യക്തികളുടെ കൂട്ടത്തിൽ ഇരുന്നു കൊണ്ട് ഒരു മെഗാ മ്യൂസിക്കൽ ഇവൻ്റ് എല്ലാം വെച്ച് പൊതുവായിട്ട് പരസ്യമായിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്. ആ നറുക്കെടുപ്പിലൂടെ കിട്ടുന്ന ഒരാൾക്ക് നമ്മളൊരു മലേഷ്യൻ ട്രിപ്പ് ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാ അക്കൗണ്ടുകൾ നിങ്ങൾ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഞങ്ങൾക്ക് 20K ആവുന്ന അന്ന് നറുക്കെടുപ്പിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ ഫാമിലിക്ക് നല്ലൊരു 5 സ്റ്റാർ ഫെസിലിറ്റിയോട് കൂടിയ റിസോർട്ടിൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വയനാടാണെങ്കിൽ വയനാട്, മൂന്നാറാണെങ്കിൽ മൂന്നാർ, ഏതെങ്കിലും ഒരു റിസോർട്ടിൽ ഒരു ദിവസത്തെ താമസം തികച്ചും ഞങ്ങൾ നൽകുന്നതാണ്. അതിന് നിങ്ങൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങളുടെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുക, നിങ്ങളുടെ 5 സുഹൃത്തുക്കൾക്കത് മെൻഷൻ ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ ഓഫീസ് നമ്പറായ 9188551234 എന്ന ഞങ്ങളുടെ നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു തന്നു കഴിഞ്ഞാൽ അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഞങ്ങൾ തീർച്ചയായിട്ടും സമ്മാനം നൽകുന്നതാണ്. ഈ സമ്മാനത്തിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാകുന്നത് ഞങ്ങൾക്ക് സന്തോഷകരമുള്ള കാര്യമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും നിങ്ങളടുത്ത് വീണ്ടും വരാം. It's me Manu Pottamal from Manus Car World. Okay.